വാഹനാപകടത്തിൽ നടൻ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് ചാക്കോ മരിച്ചു. തമിഴ്നാട്ടിലെ ധർമ്മപുരി ജില്ലയിലെ ഹൊഗനേക്കൽ വച്ചാണ് അപകടമുണ്ടായത്. ലോറിയുമായി കൂട്ടിയിടിച്ച ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. കുടുംബസമേതം ബാംഗ്ലൂരിലേക്ക് യാത്രക്കിടെയായിരുന്നു അപകടം. അഞ്ചു പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഷൈന് കൈക്കും പരിക്കേറ്റതായാണ് വിവരം. അമ്മയ്ക്ക് ഇടുപ്പെല്ലിനും പരിക്കേറ്റിട്ടുണ്ട്. ഇരുവരെയും പാറക്കോട് സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൃശൂർ സ്വദേശിയായ ഡ്രൈവറും സഹോദരനുമാണ് വാഹനത്തിലുണ്ടായിരുന്ന മറ്റുള്ളവർ. പുലർച്ചെ ആറു മണിയോടെയാണ് ധർമ്മപുരിക്കടുത്ത് വച്ച് അപകടമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ ഷൈന്റെ പിതാവ് സി പി ചാക്കോ ആശുപത്രിയിൽ വെച്ചാണ് മരിച്ചത്. ഷൈനിന്റെ വലത് കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്. അമ്മയ്ക്കും സഹോദരനും വാഹനമോടിച്ചയാൾക്കും നേരിയ പരിക്കുണ്ട്. ഇവരെ ധർമ്മപുരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുൻ സീറ്റിൽ ഡ്രൈവർക്കൊപ്പം ഷൈനിന്റെ സഹോദരനും മധ്യ സീറ്റിൽ അച്ഛനും അമ്മയും പിൻസീറ്റിൽ ഷൈനുമാണ് ഉണ്ടായിരുന്നത്. ട്രാക്ക് മാറി എത്തിയ ലോറി ഷൈനും കുടുംബവും സഞ്ചരിച്ച കാറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് വിവരം. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.